ഹായ്, ഇന്ന് നമ്മൾ ഒരു 1700 പേർക്കുള്ള വെട്ടുകേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്. അത് ഒരു വലിയൊരു പ്രോഗ്രാമാണ്. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. നമ്മൾ ഇടയ്ക്ക് പരിപാടിയൊന്നും നമ്മൾ ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇനിയും വീണ്ടും ഒന്ന് നമുക്ക് തുടങ്ങാമെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇനിയും തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്, പഞ്ചസാര നമ്മൾ എടുത്തിട്ടുണ്ട്, ബൂസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഏലക്ക എടുത്തിട്ടുണ്ട്, സോഡാപ്പൊടി നമ്മൾ അതിനകത്തുണ്ട് എടുത്തിട്ടുണ്ട്, നമ്മൾ മുട്ടയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മളത് മിക്സ് ചെയ്യണം. 1500 കേക്ക് ഉണ്ടാക്കുന്നതിന് ഉള്ള സാധനങ്ങൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനി സമയക്രമത്തിലങ്ങ് ചെയ്യത്തേ ഉള്ളൂ. 5 കിലോ വീതമാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അതിനുള്ള ഐറ്റങ്ങളാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് പാലുണ്ട്, മുട്ടയുണ്ട്, സോഡാപ്പൊടി ഉണ്ട്, ഏലക്കയുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മാവിട്ട് കുഴച്ചെടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് അളവെന്ന് പറയുന്നത് പഞ്ചസാര 400 ഗ്രാം നമ്മൾ എടുക്കുന്നുണ്ട്. 5 കിലോയ്ക്ക് വീതമാണ്. അതിൻ്റെ അകത്ത് ഒരു 50 ഗ്രാം സോഡാപ്പൊടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ബൂസ്റ്റും നമ്മൾ ഈ പറഞ്ഞ ടേസ്റ്റിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഇത് കുഴച്ച ശേഷം അതിൻ്റെ അല്പനേരം വെയിറ്റ് ചെയ്തിട്ട് അത് പിന്നെ പരത്തി ചെറിയ കനമാക്കിയ ശേഷം അത് വെട്ടി നമ്മളെടുക്കുന്നുണ്ട്. വെട്ടി എടുക്കുന്നത് ഓരോ ചെറിയ ചെറിയ പീസുകളായിട്ട് വെട്ടിയെടുക്കും. വെട്ടിയെടുക്കുന്നത് ഏകദേശം ഈ ഉരുളിയിൽ ഒരു 30-40 പീസോളം ഒരുമിച്ചിടാൻ പറ്റും. അത് വെട്ടിയ ശേഷം വേണം നമ്മളിതിൻ്റെ അകത്ത് ഇടാനെ കൊണ്ട്. എണ്ണ ചൂടാവുന്ന മുറയ്ക്ക് വേണം നമ്മളിടാൻ. പണ്ടെല്ലാവർക്കും ഈ കേക്ക് വെട്ട് കേക്ക് താല്പര്യമുള്ള ആണ്. അതുകൊണ്ട് ഇന്നും അത് നിലനിന്ന് പോകുന്നത്. ഞാനും മത്സരിച്ച് ഈ കേക്ക് വാങ്ങിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് ഇന്നും അതുകൊണ്ട് നിലനിന്ന് പോകുന്നുണ്ട്. കേക്കും മടക്കുമൊക്കെ ധാരാളമായി ഇപ്പോൾ ഇന്നും ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ഇത് ചെറിയ പീസാക്കിയതെടുത്ത് വെട്ടി എണ്ണയിലേക്ക് ചൂടാകുന്നത് ഇടുകയാണ്. അത് ചെറിയ ചൂടിൽ വേണം ഇട്ട് എടുത്തുകൊണ്ട് വരാനോ, അല്ലെങ്കിൽ അത് പുറം കരിഞ്ഞു പോകത്തേ ഉള്ളൂ, ഉള്ളു വേവത്തില്ല. അപ്പോൾ അത് ചെറിയ ചൂടിൽ എല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം ഒരേ നിരപ്പിലായി കഴിഞ്ഞ് വേവുന്ന അനുസരിച്ച് തിരിച്ചും മറിച്ചും നമ്മൾ ഇതിട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്വർണ്ണ കളർ ഇതിൽ വരും. അത് കഴിഞ്ഞ് ആവുന്ന രീതി അനുസരിച്ച് നമുക്ക് കുറേശ്ശെ കോരിയെടുക്കാവുന്നതാണ്. കോരിയെടുത്ത് മാറ്റി നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോകളൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. നാളുകളാൽ ഇത് ചെയ്തില്ലായിരുന്നു, ഇപ്പം തുടർന്ന് ചെയ്യാവുന്നതാണ് താല്പര്യപ്പെടുന്നത്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ആവശ്യമായിരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് താല്പര്യപ്പെടുകയാണ്. അപ്പോൾ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ വീണ്ടും എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നും. ഇനിയും ചെയ്തു വരുന്നതായിരിക്കും. Okay, thank you.